നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
എറണാകുളം ജില്ലയിലെ ആദ്യ ഹൈടെക് അടുക്കള കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രവർത്തനം ആരംഭിച്ചു. പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി ഹൈടെക് അടുക്കളയുടെ ഉദ്ഘാടനം നിർവഹിച്ചു.
സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ പാചകം ഹൈടെക് നിലവാരത്തിലാക്കാൻ കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിൽ ഹൈടെക് അടുക്കള പ്രവർത്തനം ആരംഭിച്ചു. സമഗ്ര ശിക്ഷ കേരളം, സ്കൂൾ പി ടി എ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. പച്ചക്കറി അരിയൽ, അരി കഴുകൽ തുടങ്ങി പാചകം വരെയുള്ള ജോലികൾ ഇനി മുതൽ ഹൈടെക് നിലവാരത്തിൽ ചെയ്യാം. ജില്ലയിലെ ആദ്യ ഹൈടെക് സ്കൂൾ അടുക്കളയാണ് കൂത്താട്ടുകുളം ഗവൺമെന്റ് യു പി സ്കൂളിലേത്. നവീകരിച്ച ഊട്ടുപുരയുടെ പാലുകാച്ചൽ പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി നിർവഹിച്ചു.
പല സ്കൂളുകളിൽ പോകുമ്പോഴും കരിപുരണ്ട വസ്ത്രങ്ങളും വിയർത്ത മുഖങ്ങളുമായി പുറത്തിറങ്ങി വരുന്ന പല പാചകക്കാരെയും പാചകക്കാരികളെയും നേരിൽ കാണാൻ ഇട വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം വളരെ മനസ്സിൽ വളരെ വിഷമം തോന്നാറുണ്ടെങ്കിലും നമുക്ക് ചെയ്യുവാൻ പരിമിതികളുണ്ടല്ലോ. പക്ഷേ ഈ സ്കൂളിലെത്തിയപ്പോൾ വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. അപ്പോൾ ഏറ്റവും ശുചിത്വമായ അന്തരീക്ഷത്തിൽ ഏറ്റവും വൃത്തിയായ രീതിയിൽ നിങ്ങൾക്ക് ഭക്ഷണം തയ്യാറാക്കി തരുന്നതിനാണ് ഈ അടുക്കള ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനോടൊപ്പം നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഒരു മനുഷ്യന് ഭൂമിയിൽ മതി എന്നവർ പറയുവോളം നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏക വസ്തു ഭക്ഷണമാണ്. ഭക്ഷണം നമ്മൾ ഭക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അത് പങ്കുവയ്ക്കുവാൻ കൂടി ഉള്ളതാണ് എന്നൊരു ഓർമ്മ നിങ്ങളിൽ ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്.
രാവിലെ വന്ന സ്റ്റീമറിൽ വെള്ളം നിറച്ച് സ്റ്റൗ കത്തിച്ച് യന്ത്രസഹായത്താൽ അരി കഴുകുമ്പോഴേക്കും പാചകത്തിനുള്ള നീരാവി റെഡിയാകും. അരി വേവിക്കാനും സാമ്പാർ ഉണ്ടാക്കാനും പാൽ തിളപ്പിക്കാനുമുള്ള വിവിധ പാത്രങ്ങളിലേക്ക് സ്റ്റീമറിൽ നിന്നും പ്രത്യേകം പൈപ്പുകൾ വഴി നീരാവിയെത്തും. പിന്നെ ഒന്നര മണിക്കൂർ കൊണ്ട് തൊള്ളായിരം കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം റെഡി. സ്റ്റീമർ സിസ്റ്റം, പാചകത്തിനുള്ള വെസലുകൾ, അരി കഴുകൽ മെഷീൻ, പച്ചക്കറി അരിയൽ മെഷീൻ, ഗ്രൈൻഡർ, മിക്സി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയതോടെ സ്കൂൾ പാചക തൊഴിലാളികളും ഹാപ്പിയാണ്. മുൻപ് ഏഴു മണിക്ക് പാചകം തുടങ്ങിയാൽ പന്ത്രണ്ട് മണിയോടെയാണ് ചോറും രണ്ടു മൂന്ന് കൂട്ടം കറികളും പാലുമെല്ലാം തയ്യാറായിരുന്നത്. ഇപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് പാചകം തീരുമെന്ന് പാചക തൊഴിലാളിയായ രതി പറഞ്ഞു.
ആദ്യം ഭയങ്കര പാടായിരുന്നു. ഞങ്ങൾ ഏഴ് മണിക്ക് വരും, നാല് നാലരയൊക്കെ ആവും വീട്ടിൽ പോകുമ്പോഴൊക്കെ. അതുവരെയുള്ള പണി ജോലിയൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പം എളുപ്പമായി. മെഷീനൊക്കെ വന്നപ്പം ഞങ്ങൾക്ക് എട്ട് മണിയൊക്കെ ആകുമ്പോഴത്തേക്കും വന്നാൽ മതി. നേരത്തെ ഭക്ഷണമൊക്കെ കാലിയാവും. പന്ത്രണ്ടര ആകുമ്പോഴത്തേക്കും കുട്ടികൾക്ക് കൊടുത്തു തുടങ്ങണം. അപ്പോഴത്തേക്കും എല്ലാം റെഡിയാവും. വളരെ എളുപ്പമുണ്ട്. ഞങ്ങൾ ഹാപ്പിയാണ്.
നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ അധ്യക്ഷയായിരുന്ന ചടങ്ങിൽ നഗരസഭാ കൌൺസിലർമാർ, P T A president Manoj Kumar, head mistress T V മായ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.